ഇന്ത്യ സഖ്യത്തിലെ സീറ്റുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ജനുവരി മാസത്തിൽ തന്നെ നടത്തി ഒരു തീരുമാനമുണ്ടാകണമെന്ന് കഴിഞ്ഞ യോഗത്തിൽ പറഞ്ഞതാണ്. അതുപ്രകാരം മുന്നണിക്കുള്ളിൽ ഏകദേശ ധാരണയിലെത്തിയെന്നാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത. കോൺഗ്രസ് ആണ് ഇന്ത്യ സഖ്യത്തെ നയിക്കുക. ഇനി ആര് എത്ര ഒച്ച വച്ചാലും കൂട്ടിയും കിഴിച്ചും ഗുണിച്ചുമെല്ലാം നോക്കുമ്പോഴും ഘടകകക്ഷികൾ 10-ൽ താഴെ സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ. ആകെയുള്ള 543 സീറ്റുകളിൽ 250 എണ്ണത്തിലും ഒരു എതിരഭിപ്രായവുമില്ലാതെ തന്നെ കോൺഗ്രസിന് സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ നിർത്താം എന്നാണ് ഇപ്പോൾ മുന്നണിയിൽ ധാരണയായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 9ഓളം സംസ്ഥാനങ്ങളിലായി ഏകദേശം 75 സീറ്റുകളോളം കോൺഗ്രസ് ഘടകകക്ഷികൾക്കൊപ്പം നിന്ന് മത്സരിക്കും എന്നും പറയുന്നു. അങ്ങനെ ആകെ 325ഓളം സീറ്റുകളിൽ വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മത്സരിക്കുമെന്നാണ് ഇന്ത്യ മുന്നണിയിൽ ഒരു ധാരണയായിട്ടുള്ളത്. വളരെ വിശദമായി പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇന്ത്യ മുന്നണിയിലെ മറ്റു പ്രബല പാർട്ടികളായവർ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത്. നിതീഷ് കുമാറും ലാലു പ്രസാദും യാദവാണെങ്കിൽ ബീഹാറിൽ മാത്രമാണുള്ളത്. അതുപോലെ മമതാ ബാനർജി ബംഗാളിൽ, പുറമേ ഉള്ളത് ഏകദേശം ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കുറച്ച്. ഉദ്ധവ് താക്കറെയും ശരത് പവാറും മഹാരാഷ്ട്രയിൽ ഒതുങ്ങുകയാണ്. ഫറൂഖ് അബ്ദുള്ള കശ്മീരിലും അഖിലേഷ് യാദവ് UP-യിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് കേരളത്തിൽ ഉണ്ട്. പിന്നീടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എവിടെയാണുള്ളത് എന്ന് ചോദിച്ചാൽ അതും കേരളത്തിലാണുള്ളത്. അതൊരു പ്രദർശന മത്സരമായി മാറുകയാണ്. അപ്പോൾ കോൺഗ്രസ് നിർബന്ധം പിടിക്കുന്നത് കൊണ്ടൊന്നുമല്ല, അല്ലാതെ തന്നെ കോൺഗ്രസ് 250 സീറ്റുകളിലെങ്കിലും സഖ്യകക്ഷികളെ കാത്തു നിൽക്കാതെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തിക്കോളൂ എന്ന് ഇന്ത്യ മുന്നണി തന്നെ അറിയിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമല്ല, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നും സീറ്റ് വിതരണ ചുമതല അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്ക് നൽകാൻ കോൺഗ്രസ് സഖ്യ കമ്മിറ്റി ഏകദേശം തീരുമാനിച്ചു കഴിഞ്ഞു. സംസ്ഥാന നേതാക്കളുമായി ഇക്കാര്യത്തിൽ ഖർഗെ സംസാരിച്ചിരിക്കുന്നു. കോൺഗ്രസിന്റെ ദേശീയ സഖ്യ കമ്മിറ്റിയുടെ അവരുടെ റിപ്പോർട്ട് പാർട്ടിക്ക് സമർപ്പിക്കും. അതിനുശേഷം തന്നെ കോൺഗ്രസ് നേതൃത്വം മറ്റ് സഖ്യകക്ഷികളുമായി സീറ്റ് വിഭജനം സംബന്ധിച്ച ചർച്ചകളും ആരംഭിക്കുകയാണ് ഈ ജനുവരിയിൽ തന്നെ. നമുക്കറിയാം, കോൺഗ്രസിന് ഘടകകക്ഷികളുടെ കൂടെ മത്സരിക്കേണ്ടി വരുന്ന സംസ്ഥാനങ്ങൾ ഡൽഹി, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് കോൺഗ്രസ് മറ്റു കക്ഷികളുമായി സീറ്റ് പങ്കിടുന്നത്. AAP എന്ന പാർട്ടി തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ബാക്കി ഉണ്ടായാൽ തന്നെ പഞ്ചാബിൽ അങ്ങനെ ഒരു സഖ്യത്തിന് തയ്യാറല്ല.
ഗുജറാത്തും ഗോവയും ഹരിയാനയുമൊക്കെ അവർ സഖ്യം ആഗ്രഹിക്കുകയാണ്. ഡൽഹിയിൽ തീർച്ചയായും ഒരുമിച്ച് മത്സരിക്കാമെന്ന് AAP പറഞ്ഞതായാണ് അറിയുന്നത്. അതുപോലെ ഗുജറാത്തും ഗോവയും ഹരിയാനയുമൊക്കെ അവർ സഖ്യം ആഗ്രഹിക്കുകയാണ്. അതൊക്കെ പ്രാവർത്തികമായാൽ തന്നെ രണ്ടോ മൂന്നോ സീറ്റ് നൽകിയേക്കാം. ബാക്കി വരുന്ന പല സംസ്ഥാനങ്ങളും, അതായത് അരുണാചൽ പ്രദേശ്, അസം, ഹിമാചൽ പ്രദേശ്, കർണാടക, മണിപ്പൂർ, മേഘാലയ, മധ്യപ്രദേശ്, മിസോറാം, നാഗാലാൻഡ്, ഒഡീഷ, പഞ്ചാബ്, രാജസ്ഥാൻ, സിക്കിം, ഉത്തരാഖണ്ഡ്, തെലങ്കാന, ആന്ധ്ര എന്നിവിടങ്ങളിലെല്ലാം കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സാധ്യത. മറ്റുള്ള കക്ഷികൾ അവിടെ ഇല്ല എന്നതാണ് ഇതിന് കാരണം. രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ ഒരുപക്ഷെ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്യാനും സാധ്യതയുണ്ട്. ജമ്മു കാശ്മീരിൽ കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും 2 വീതം സീറ്റുകളും ഒരു സീറ്റിൽ PDPയും മത്സരിക്കുമെന്ന് ഏകദേശ ധാരണയായി കഴിഞ്ഞു. ഏതായാലും കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്ന് വിളിച്ചു പറയുന്നവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും കുറഞ്ഞത് 320 സീറ്റിലെങ്കിലും മത്സരിക്കേണ്ടി വരും എന്നുള്ളത്. എന്തായാലും വേണ്ടില്ല, BJPയെ ഒന്ന് പുറത്താക്കിയാൽ മതിയെന്ന നിലപാടിൽ ഇന്ത്യ മുന്നണി കൈക്കൊള്ളുന്ന ഒറ്റക്കെട്ടായ തീരുമാനം അങ്ങനെ കൂടുതൽ വ്യക്തമാവുകയാണ്.